നാട്ടിലെ ചില പ്രധാനപ്പെട്ട എയർപോർട്ടുകളിൽ വളരെ വേഗത്തിൽ എമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കാൻ വേണ്ടി E Gate സമ്പ്രദായം പ്രാബല്യത്തിൽ വന്നിട്ട് അതിൽ രജിസ്റ്റർ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഈ ആധാരം കൊണ്ട് അങ്ങോട്ട് രജിസ്റ്റർ ചെയ്യാൻ പോണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. മറിച്ച് എലക്ഷൻ ID കാർഡൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചൊക്കെ രജിസ്റ്റർ ചെയ്യാം. 10 വർഷത്തേക്കായിരിക്കും നമുക്കതിൻ്റെ വാലിഡിറ്റി ഉണ്ടാവുക. കേരളത്തിലാണെങ്കിൽ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് ഈ 3 എയർപോർട്ടുകളിലും E Gate സംവിധാനമുണ്ട്. ഇന്ത്യയിൽ മൊത്തത്തിൽ 13 എയർപോർട്ടുകളിൽ ഈ സൗകര്യം പ്രയോജനപ്പെടുത്താം. ഏതായാലും ഒന്നുകിൽ പാസ്പോർട്ടിൻ്റെ കാലാവധി കഴിയുന്നത് വരെ അല്ലെങ്കിൽ 10 വർഷം എന്ന രൂപത്തിലാണ് ഇതിൻ്റെ വാലിഡിറ്റി ഉള്ളതെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതിലെഴുതി കാണിക്കുന്ന, വളരെ പ്രാധാന്യത്തിൽ എഴുതി കാണിക്കുന്ന ഈ ഒരു ലിങ്കിൽ പോയാൽ നിങ്ങൾക്ക് FTITTP എന്ന് തുടങ്ങുന്ന മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിൻ്റെ MHA എന്നുള്ള ആ സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാൻ പറ്റും. എന്നിട്ട് E Gate നടപടികളൊക്കെ പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. അതിന് അടുത്ത യാത്രയിൽ അത്തരം സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്താൻ വേണ്ടി ഓർമ്മിപ്പിക്കുകയാണ്. കൂടുതൽ എയർപോർട്ടുകളിലേക്ക് ഈ സംവിധാനം വരും എന്ന സൂചനയാണ് മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സ് നൽകുന്നത്. UAEയുടെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ പുതിയ അറിയിപ്പും ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വന്നിരിക്കുന്നതും സൂചിപ്പിക്കുന്നത് ഇന്ന്, നാളെ, മറ്റന്നാൾ ഞായറാഴ്ച രാത്രി വരെയുള്ള സമയത്തിനിടയ്ക്ക് കാര്യമായ മഴ പെയ്യാനുള്ള സാഹചര്യമുണ്ട്. UAEയുടെ തെക്ക് ഭാഗത്ത് നിന്ന് ന്യൂനമർദ്ദം മഴ പെയ്യാൻ തക്ക പാകത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് തന്നെയാണ്. നമുക്ക് കാത്തിരിക്കാം, ശക്തമായ ഭേദപ്പെട്ട ഒരു മഴ കിട്ടുമോ? ഒരു സൂചനയുള്ളത് ആലിപ്പഴ വർഷമടക്കം സംഭവിക്കാനുള്ള സാധ്യതയെക്കുറിച്ചാണ്. സംഭവിക്കാതിരിക്കുകയും ചെയ്യാം. കാലാവസ്ഥയെക്കുറിച്ച് എപ്പോഴും പണ്ടേ നമ്മൾ ആകാശവാണി കേട്ടിരിക്കുന്ന അങ്ങനെയല്ലേ, മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യത എന്ന് പറയുന്നത് പോലെ ഇവിടെ ഇപ്പോൾ സാധ്യത അസ്ഥിരമായ ഒരു കാലാവസ്ഥാ സാഹചര്യം 3 ദിവസം ഉണ്ടാകും എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ശ്രദ്ധ വയ്ക്കുക. ആസ്വദിക്കാനാണെങ്കിൽ അങ്ങനെ, അതല്ല അപകടരഹിതമായി യാത്ര ചെയ്യാനൊക്കെയാണെങ്കിൽ അങ്ങനെ. എന്താണെങ്കിലും അസ്ഥിരമായ ഒരു കാലാവസ്ഥാ സാഹചര്യം ഉണ്ടെന്നും നാളെയും മറ്റന്നാളുമൊക്കെ ശക്തമായ കാറ്റ് ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാകുമെന്നും ഒക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഓരോ നിമിഷവും യുഗങ്ങളെപ്പോലെ നീണ്ടുപോയ 2 വർഷങ്ങൾ കഴിഞ്ഞ് അവർ തിരികെ ഗസയിൽ സമാധാനത്തോടുകൂടി ഉറങ്ങാൻ വേണ്ടിയുള്ള രാത്രിയിലേക്ക് ഇന്നിതാ കടക്കുകയാണ്. 70,000-ത്തോളം ആളുകൾ നഷ്ടപ്പെട്ട ആ വിഭാഗക്കാർ, ഗസക്കാർ തിരികെ ഗസയുടെ നോർത്ത് ഭാഗത്തേക്ക് എന്ന് സംഘം സംഘമായി തിരികെ തങ്ങളുടെ വീടുകളുണ്ടോ, വാസസ്ഥലങ്ങളുണ്ടോ, ആശുപത്രിയിൽ പോകാൻ പറ്റുമോ, കുടിവെള്ളം കിട്ടുമോ, ആഹാരം കഴിക്കാൻ എന്തെങ്കിലും ബാക്കി ഉണ്ടാകുമോ എന്നൊക്കെ പ്രതീക്ഷിച്ച് തിരികെ വരികയാണ്. അവരുടെ കയ്യിലൊന്നുമില്ല, എല്ലാം വിട്ടെറിഞ്ഞ് ഓടിപ്പോയവരാണ്. നോർത്തിൽ നിന്ന് സൗത്ത് ഭാഗത്തേക്ക് മാറിപ്പോയി ടെൻറ്റുകളിലും മറ്റും കഴിഞ്ഞവരാണ്. അവിടെയും ബോംബ് വീണിട്ട് പലരെയും നഷ്ടപ്പെട്ടിട്ട് ഒന്നും ബാക്കിയില്ലാതായിപ്പോയ, അവർക്ക് കരയാൻ പോലും കണ്ണീർ ബാക്കിയില്ല എന്ന മട്ടിലായിപ്പോയ ജനത തിരികെ വരികയാണ്. നമുക്ക് കാണാം, 70,000-ൽ 20,000-ത്തിലധികം കുട്ടികളാണ് എന്ന് മനസ്സിലാക്കണം വിട്ടുപോയവർ, മരണത്തിലേക്ക് പോയവർ. ഏതായാലും ഹമാസ് ബന്ദികളെ മോചിപ്പിക്കുന്നു, ഇസ്രയേൽ അവിടെ നിന്ന് സേനാംഗങ്ങളെ പിൻവലിക്കുന്നു. ഇതെല്ലാം ശുഭകരമായ കാലഘട്ടത്തിലേക്ക് പോകാനുള്ള സൂചനയായി മാറട്ടെ എന്ന് നമുക്ക് പ്രത്യാശ പ്രകടിപ്പിക്കാം.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,